അപ്പൊ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നമുക്ക് മഴക്കാലമാണ്. ഇപ്പൊ വളരെയധികം ശക്തമായ രീതിയിലാണ് നമ്മുടെ മൺസൂൺ അല്ലെങ്കിൽ മഴക്കാലം ഇപ്പൊ കേരളത്തിലുള്ളത്. അപ്പോ ഈ മഴക്കാലത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ മഴക്കാലം അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരുപാടധികം പകർച്ചവ്യാധികളെ പറ്റിയിട്ടാണ്. അതിലിപ്പോ ഏറ്റവും കൂടുതൽ മെയിൻ ആയിട്ടുള്ള പകർച്ചവ്യാധി എന്ന് പറയുന്നത് നമ്മുടെ പനി തന്നെയാണ്. അപ്പോ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിലെ കോവിഡ് കേസുകളുടെ കണക്ക് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അതിൽ തന്നെ കേരളം, മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പൊ എനിക്കിപ്പോ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമുക്കിപ്പോ ഒരാൾക്കൊരു പനി വരുമ്പോൾ, ഇപ്പൊ ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഇൻഫ്ലുവൻസ പനി ഏറ്റവും കൂടുതൽ കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോ ഒരാൾക്കൊരു പനി വന്നു കഴിഞ്ഞാൽ, ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ ഇത് ഇൻഫ്ലുവൻസ ആണോ കോവിഡ് ആണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്കതിനെ കറക്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു പനി വന്നാൽ നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം, എങ്ങനെ ഈ പനിയെ നേരിടാം, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആരൊക്കെയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഹൈ റിസ്ക് പോപ്പുലേഷൻ, ഇതിനെ പറ്റിയൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ ഒരു അറിവിനെ എത്തിക്കുക. കാരണം ഇത് ഒരുപാടധികം ആളുകൾക്ക് വളരെയധികം പുതിയൊരു അറിവ് തന്നെയായിരിക്കും. മാത്രമല്ല, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please to subscribe my channel. ദയവ് ചെയ്ത് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാടധികം അസുഖങ്ങളെ പറ്റിയിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസും ഒരുപാടധികം മെഡിക്കൽ റിലേറ്റഡ് കണ്ടന്റ്സ് ഏറ്റവും സയന്റിഫിക് ആയിട്ടും കറക്റ്റ് ഉള്ള ഇൻഫർമേഷൻസ് ആണ് ഞാൻ എന്റെ ചാനൽ വഴി കൊടുക്കുന്നത്. സോ ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വളരെയധികം കോമൺ ആണ് നമ്മുടെ ഇൻഫ്ലുവൻസ പനിയും അതുപോലെ തന്നെ നമ്മുടെ കോവിഡ് കേസുകളും. ഇൻഫ്ലുവൻസ എന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസ എ ഉണ്ട്, ഇൻഫ്ലുവൻസ ബി ഉണ്ട്. ഇതിന്റെ കൂടെ കോവിഡും കൂടി വരുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആവുന്നത്. അപ്പൊ ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത് JN1 എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ആണ്, കോവിഡിന്റെ ഒരു വേരിയന്റ് ആണ്. വളരെ മൈൽഡ് ആയിട്ടുള്ള, വളരെയധികം ശക്തി കുറഞ്ഞ ഒരു ജസ്റ്റ് ഒരു പനി, ഒരു ജലദോഷവും പനിയും വന്ന് മാറുന്ന ഒരു കോവിഡാണ്. പണ്ട് 2020 വന്ന പോലത്തെ അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള, അത്രയും അപകടകരമായിട്ടുള്ള ഒരു കോവിഡ് ഒന്നുമല്ല ഇപ്പോൾ വരുന്നത്. വളരെ നോർമൽ ആയിട്ടുള്ള, വളരെ ശക്തി കുറഞ്ഞ ഒരു കോവിഡാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന JN1 variant. So ഇപ്പൊ നമ്മുടെ കോവിഡ് ആണെങ്കിലും ഇൻഫ്ലുവൻസ ആണെങ്കിലും ഇത് രണ്ടും ഒരുമിച്ച് വന്നാൽ ഇതിന്റെ അപകടകരമായിട്ടുള്ള സൈൻസ് എന്താണ്, ലക്ഷണങ്ങൾ എന്താണ്, അപകടകരമായിട്ടുള്ള ലക്ഷണം എന്താണ്, നമ്മൾ എപ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടത്? അപ്പൊ ഇതിന്റെ ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ള ലക്ഷണം അല്ലെങ്കിൽ ഇതിന്റെ ഡേഞ്ചർ സൈൻസ് എന്ന് പറയുന്നത്, ഒന്ന്, വിട്ടുമാറാത്ത പനി, മാത്രമല്ല ഒരുപാടധികം രീതിയിലുള്ള ശ്വാസം മുട്ടല്, that is breathlessness എന്ന് പറയും. പനി വന്നിട്ട് നമ്മൾ പരസ്പര ബോധമില്ലാതെ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഡ്രൗസിനെസ് എന്ന് പറയും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ഭയങ്കര രീതിയിൽ കുറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ രക്തം തുപ്പുന്നുണ്ടെങ്കിൽ ഹിമോപ്റ്റൈസിസ് എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് സയനോസിസ് എന്ന് പറയും. സയനോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നഖത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിലോ നമ്മുടെ നാക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ബാക്ക് സൈഡിലോ ബ്ലൂ കളറ്, നീല കളറിൽ കാണുന്നുണ്ടെങ്കിലോ, അതുപോലെ തന്നെ നമുക്ക് വളരെയധികം രീതിയിലുള്ള നെഞ്ചുവേദന ഉണ്ടെങ്കിലോ, ഇതെല്ലാം നമ്മൾ ഡേഞ്ചർ സൈൻസ് ആയിട്ട് പറയുന്നത്.
ഇനി കൊച്ചു കുട്ടികളിലെന്ന് പറയുമ്പോൾ 105 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പനി, അതും പാരസെറ്റമോൾ കൊടുത്തിട്ട് വിട്ടുമാറാത്ത രീതിയിലെ പനി, പനിയുടെ കൂടെ അപസ്മാരം വരിക, കൊച്ചുങ്ങൾ ഒരു കാരണമില്ലാതെ കരയുക, നമ്മൾ ഇറിറ്റബിലിറ്റി എന്ന് പറയും, അങ്ങനെ ഉണ്ടെങ്കിലോ ഇതെല്ലാം നമ്മുടെ ഡേഞ്ചർ സൈൻസ്, നമ്മുടെ ഈ ഒരു അസുഖത്തിന്റെ ഡേഞ്ചർ സൈൻസ് ആയിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. മാത്രമല്ല എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ കുട്ടികളെ നമ്മൾ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണെങ്കിൽ കുട്ടികളെ ആണെങ്കിൽ ഈ ഒരു ഡേഞ്ചർ സൈൻസ് ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും വേണം. ഇനി നമുക്കൊരാൾക്ക് പനി വന്നിട്ടുണ്ടെങ്കിൽ ഇത് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു പനി അപകടകരമാണോ അല്ലയോ എന്ന് നമുക്ക് എങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് തിരിച്ചറിയാം. ഇതിനായിട്ട് നമുക്ക് കുറച്ചധികം മെത്തേഡ്സ് ഉണ്ട്. ഒന്നാമത്തെ മെത്തേഡാണ് പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം പൾസ് ഓക്സിമീറ്റർ എന്ന് പറയുന്ന ഒരു മിഷൻ ഉണ്ട്. നമ്മളത് നമ്മുടെ കയ്യിലെ ഫിംഗർ ടിപ്പിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോ നമുക്ക് SpO2 എന്ന് പറഞ്ഞ വാല്യൂ കിട്ടും. ഈ SpO2 94-ന് താഴെയാണെങ്കിൽ ഇത് വളരെയധികം ഡേഞ്ചറസ് ആണ്. ഇനി ലങ് അസുഖങ്ങളുള്ള COPD പോലത്തെ അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്ക് 90% വരെയും നോർമലായിട്ട് നമുക്ക് കണക്കാക്കാം. 90% താഴെയാണെങ്കിൽ വളരെയധികം ഡേഞ്ചറസ് ആണ്. നോർമലായിട്ട് ലങ്ങിന് ഒരു അസുഖവും ഇല്ലാത്ത COPD പോലത്തെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ 94% താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെയധികം അപകടകരമാണ്. ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു പൾസ് ഓക്സിമീറ്ററിൽ തന്നെ നമുക്ക് ഹാർട്ട് റേറ്റ് നമുക്കറിയാൻ പറ്റും. ഹാർട്ട് റേറ്റ് 120-ന് മുകളിൽ ഹാർട്ട് റേറ്റ് ഉണ്ടെങ്കിൽ ഇതും വളരെയധികം അപകടകരമാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു പനിയുള്ള വ്യക്തി എത്തിക്കണം. അപ്പൊ ഈ പൾസ് ഓക്സിമീറ്റർ നമ്മൾ ഫിംഗർ ടിപ്സിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും തണുത്തിരിക്കുന്ന ഒരു കൈയിലേക്ക് നമ്മൾ ഒരിക്കലും ഇത് ഇൻസേർട്ട് ചെയ്യരുത്. തണുത്തിരിക്കുന്ന ഒരു കൈയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. 30 സെക്കൻഡ് ഇൻസേർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഹാർട്ട് റേറ്റ് വാല്യൂവും നമ്മുടെ SpO2 വാല്യൂവും നമ്മൾ കണക്കാക്കാൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബ്രത്ത് ഹോൾഡിംഗ് ടെസ്റ്റ് എന്ന് പറയും. എത്ര നേരം നമ്മുടെ ശ്വാസം പിടിച്ചു വെക്കാം, നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് നമ്മൾ എടുത്ത് നമുക്ക് എത്ര സെക്കൻഡ് നമുക്ക് ശ്വാസം പിടിച്ചു വെക്കാം എന്ന് നമ്മൾ നോക്കണം. അപ്പൊ നമുക്കൊരു 15 വരെ എണ്ണുന്നത് വരെ നമുക്ക് ശ്വാസം പിടിച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് 15-ന് താഴെയാണ് നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റുന്നുള്ളെങ്കിൽ അത് വളരെയധികം ഡേഞ്ചർ ആണ്. ഇനി നമുക്കൊരു 25 സെക്കൻഡ് വരെയൊക്കെ നമുക്ക് പിടിച്ചു വെക്കാം, അല്ലെങ്കിൽ 30 സെക്കൻഡ് വരെയൊക്കെ നമുക്ക് പിടിച്ചു വെക്കാമെങ്കിൽ it's very good, അത് നോർമലാണ്. അപ്പൊ 25 സെക്കൻഡ് വരെ നമുക്ക് പിടിച്ചു വെക്കാമെങ്കിൽ നോർമൽ. 25-നും 15-നും ഇടയ്ക്ക് നമുക്ക് പിടിച്ചു വെക്കുമെങ്കിൽ അതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മൈൽഡ് രീതിയിലുള്ള ശ്വാസം മുട്ടൽ നമുക്കുണ്ട്. 15-ന് താഴെയാണെങ്കിൽ വളരെയധികം ഡേഞ്ചറസ് ആണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. മൂന്നാമത്തെ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ബെഡിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തറയിൽ നമ്മളൊന്ന് കിടക്കുക. കിടന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു മിനിറ്റില് എത്ര പ്രാവശ്യം നമ്മുടെ വയറ് മുകളിലേക്ക് പോകുന്നെന്ന് നോക്കുക. അപ്പൊ നമ്മളൊരു ഒരു ബെഡിലേക്ക് നമ്മൾ കിടക്കുക. കിടന്നിട്ട് ഒരാളോട് പറയുക നമ്മുടെ വയർ എത്ര പ്രാവശ്യം വയറ് പൊങ്ങുന്നു എന്ന് നോക്കുക. അപ്പം വയറ് നമുക്ക് നോർമലായിട്ട് നമ്മുടെ ശ്വാസം എടുക്കും, വയറ് പൊങ്ങുകയും താഴുകയും ചെയ്യുമല്ലോ.
അപ്പോ അത് എത്ര പ്രാവശ്യം നമ്മുടെ വയറ് പൊങ്ങുന്നു എന്ന് നോക്കുക. 30-ന് മുകളിൽ, 30 പ്രാവശ്യത്തിന് മുകളിൽ നമ്മുടെ വയറ് പൊങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഡേഞ്ചറസ് ആയിട്ട് എടുക്കുക. നമ്മൾ എത്രയും പെട്ടെന്ന് ആ വ്യക്തി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അപ്പൊ SpO2, heart rate, അതുപോലെ തന്നെ നമ്മുടെ ബ്രത്ത് ഹോൾഡിംഗ് ടെസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ എത്ര പ്രാവശ്യം നമ്മുടെ വയറ് പൊങ്ങുന്നു ആ ഒരു റേറ്റ്, ഇത് നമ്മളെടുത്ത് ഈ ഒരു 4 വഴിയിലൂടെ നമുക്ക് ഇത് നമ്മുടെ പനി വരുന്ന ആളുകളിലേക്ക് ഈ ഒരു 4 ടെസ്റ്റ് നമ്മൾ ചെയ്യുക. ഇതിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് പോസിറ്റീവ് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആ വ്യക്തിയെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന 4 ടെസ്റ്റുകളാണ്. പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് എങ്ങനെ? ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ 102 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് പനി ഉണ്ടെങ്കിൽ നമ്മൾ പാരസെറ്റമോൾ കഴിക്കുക. പാരസെറ്റമോൾ അത് വെറുതെ കഴിക്കരുത്. 102 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുണ്ടെങ്കിൽ മാത്രം 650 മില്ലിഗ്രാമിന്റെ പാരസെറ്റമോൾ കഴിക്കുക. അത് 6 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പനിയുടെ ആ ഒരു പാറ്റേൺ അനുസരിച്ച് നമ്മൾ കഴിക്കുക. മാത്രമല്ല, ഈ ഒരു പാരസെറ്റമോൾ നമ്മൾ ഒരിക്കലും വെറുതെ കഴിക്കരുത്. പനി ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കാവൂ. പിന്നെ ചെറിയൊരു പനി ഉണ്ടെങ്കിൽ ഒന്നും നമ്മൾ ഈ പാരസെറ്റമോൾ കഴിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി സൈറ്റോകിൻസ് എന്നൊരു കെമിക്കൽസ് റിലീസ് ചെയ്യും. ഈ സൈറ്റോകിൻസ് ആണ് പനിയായിട്ട് നമുക്ക് വരുന്നത്. അപ്പൊ സൈറ്റോകിൻസ് റിലീസ് ആകുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് ടെമ്പറേച്ചർ കൂടും. അതാണ് നമുക്ക് പനിയായിട്ട് നമ്മൾ ഫീൽ ചെയ്യുന്നത്. സോ ഒരിക്കലും ഈ ഒരു പനി നമ്മൾ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ഒരുപാട് രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. 102 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണെങ്കിൽ മാത്രം പാരസെറ്റമോൾ കഴിച്ചാൽ മതി. ചെറിയ രീതിയിലുള്ള പനികൾക്കൊന്നും നമ്മൾ പാരസെറ്റമോൾ കഴിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പിന്നെ ഇൻഫ്ലുവൻസ പനിയാണെങ്കിൽ നമുക്ക് ഒസീൽട്ടാമിവിർ എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്, നമുക്ക് അത് കഴിക്കാം. പിന്നെ കോവിഡ് ആണെങ്കിൽ നമ്മൾ സപ്പോർട്ടീവ് കെയർ ആണ് നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരുപാടധികം വെള്ളം കുടിക്കുക, കഞ്ഞിവെള്ളം കുടിക്കുക, ഒരുപാടധികം വൈറ്റമിൻസ് അടങ്ങിയ ഫുഡ് കഴിക്കുക, ഇമ്മ്യൂണിറ്റി പവർ നമ്മൾ മാക്സിമം നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുക, ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കുക, വെജിറ്റബിൾസ് ഒരുപാട് കഴിക്കുക, പിന്നെ ഒരുപാടധികം വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് കഴിക്കുക. കാരണം വൈറ്റമിൻ സി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഒരുപാടധികം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ വെറും വയറ്റിൽ നമ്മൾ വൈറ്റമിൻ സി ഗുളിക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഇമ്മ്യൂണിറ്റി പവർ ഒരുപാടധികം, പ്രതിരോധ ശേഷി നമുക്ക് ഒരുപാടധികം വർദ്ധിപ്പിക്കാനായിട്ട് ഈ വൈറ്റമിൻ സി ടാബ്ലറ്റ്സും അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഒരുപാടധികം ഫ്രൂട്ട്സും നമുക്ക് ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്ത ആളുകൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഞാനിപ്പോ പറഞ്ഞു JN1 എന്ന് പറയുന്ന വളരെയധികം വീക്കായിട്ടുള്ള ഒരു വേരിയന്റ് ആണ്, വളരെയധികം ശക്തി കുറഞ്ഞ ഒരു വേരിയന്റ് ആണ്. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് കുറച്ച് കോവിഡ് മരണങ്ങൾ ഇപ്പൊ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഒരു 8-9 മരണം ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? അപ്പൊ അതിന്റെ ഉത്തരവെന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ മരണ റിപ്പോർട്ടാക്കിയ ഒരാള് നോർമൽ ആയിട്ടുള്ള ഫുൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളെ അല്ല നമ്മളിപ്പോ മരണ റിപ്പോർട്ടാക്കിയത്. നമ്മളിപ്പോ മരണ റിപ്പോർട്ടാക്കിയതെല്ലാം ഹൈ റിസ്ക് കാറ്റഗറിയിലെ ഹൈ റിസ്ക് പോപ്പുലേഷനിലുള്ള ആളുകളാണ്. അപ്പൊ എന്താണ് ഈ high risk population? High risk population എന്ന് പറയുമ്പോൾ ഒന്ന് BMI, body mass index 35-നോ 35-ഓ 35-ന് മുകളിലോ ഉള്ള ആളുകളാണ്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഒരാളുടെ വെയിറ്റ്, കിലോഗ്രാമിലുള്ള വെയിറ്റിനെ ഹൈറ്റ് മീറ്ററിലുള്ള ഹൈറ്റിന്റെ സ്ക്വയർ എടുത്ത് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഇത് ഈ ഒരു വാല്യൂ 35 അല്ലെങ്കിൽ 35-ന് മുകളിലോ ഉള്ള ആൾക്കാരെ നമ്മൾ ഹൈ റിസ്ക് കാറ്റഗറി എന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർട്ട് പ്രോബ്ലം ഉള്ള ആൾക്കാരോ ലിവർ പ്രോബ്ലം ഉള്ള ആൾക്കാരോ, കിഡ്നി പ്രോബ്ലം ഉള്ള ആൾക്കാരോ, കിഡ്നി തകരാറിലായ ആൾക്കാരോ, അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് HbA1c 10-ന് കൂടുതലോ, അല്ലെങ്കിൽ ഈ ഡയബറ്റിസ് ഉള്ള ആൾക്കാരിലെ കിഡ്നി പ്രശ്നവും ഡയബറ്റിസും ഒരുമിച്ചുള്ള ആളുകളോ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം, പിന്നെ അതുപോലെ തന്നെ സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞൊരു ഡിസീസ് ഉള്ള ആൾക്കാരോ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം നമ്മൾ ഹൈ റിസ്ക് കാറ്റഗറി എന്ന് പറയുന്നത്. പിന്നെ 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാരും ഹൈ റിസ്ക് കാറ്റഗറിയാണ്. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ആളുകളാണ് ഇപ്പൊ ഈ കോവിഡ് വന്ന് നമുക്ക് മരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ആളുകളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പനി ഇപ്പോ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഒരിക്കലും നമ്മൾ വീട്ടിലേക്ക് വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ടതാണ്. ഞാൻ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു ഇൻഫ്ലുവൻസയെ പറ്റിയും കോവിഡിനെ പറ്റി ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.